Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
മതസൗഹാർദ്ദം തകർക്കുന്ന പ്രസ്താവന പാടില്ലെന്നും ഇനിയും അതിനെതിരെ സംസാരിക്കുമെന്നും ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സമസ്ത നേതാവ് അബ്ദുൾ ഹമീദ് ഫൈസിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഏതെങ്കിലും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന കാര്യങ്ങളൊന്നുമല്ല കാര്യം. അതുമായി ബന്ധപ്പെട്ട പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതാണ്, അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. ഇതല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് Kerala ത്തിൽ പോലുള്ള സംസ്ഥാനം മറ്റെവിടെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് ഇത്രയധികം സ്വാതന്ത്ര്യം നൽകി അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന മറ്റേത് സംസ്ഥാനമാണുള്ളത്? ഇന്ന് രാജസ്ഥാനിൽ നിന്നുള്ള വാർത്ത നിങ്ങൾ കേട്ടല്ലോ. അവിടെ എല്ലാ പള്ളികളിലും പോലീസ് നേരിട്ട് നിന്ന് ബാങ്ക് വിളിക്കാൻ പാടില്ല എന്ന് പറയുക. ഇന്ന് നടന്ന സംഭവം, ഇന്നും ഇന്നലെ നടക്കുന്ന സംഭവം. പക്ഷെ Kerala ത്തിലാവുന്നുള്ളൂ. ഇതൊക്കെ എന്ത് വില കൊടുത്തും Kerala ത്തിലെ മതസൗഹാർദ്ദം നിലനിർത്തുന്ന കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ് ഞങ്ങളൊക്കെ. അത് പറഞ്ഞുകൊണ്ടേ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല, അതിൽ മറ്റൊരു അർത്ഥം കണ്ടെത്തേണ്ട ആവശ്യമില്ല.
അവർ ഈ മതബോധനമാണ് നടത്തുന്നത്, ഭരണഘടന അനുസൃതമാണ്, അത് ഇനിയും തുടരുമെന്നാണ് പറയുന്നത്.
അല്ല, അതൊക്കെ അവരിഷ്ടം. നമുക്ക് പറയാനുള്ളത് നമ്മൾ പറഞ്ഞു. ന്യൂനപക്ഷ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രസംഗം ഉണ്ടായത്. 30 മിനിറ്റ് ഞാൻ പ്രസംഗിച്ചു. അതിലൊരു 30 സെക്കൻഡിലുള്ളൊരു കാര്യമാണ് എടുത്തു പറയുന്നത്. മിക്ക ചാനലുകാർക്കും അതിൻ്റെ ഒരു ആ ചിത്രങ്ങൾ ഉണ്ടാവുമല്ലോ, അതിലുള്ള അത് മാത്രമാണ്. ഇതൊന്നും അങ്ങനെ വലിയ കാര്യമായി എടുക്കേണ്ടതല്ല. ഇത് ഈ സംസ്ഥാനത്തെ മന്ത്രി എന്നുള്ള നിലയിൽ നമ്മൾ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഓർമ്മിപ്പിച്ചു, അത്രേ അതിനെ കണ്ടാൽ മതി. എനിക്ക് തോന്നുന്നു അത് ഇപ്പം അതേ രീതിയിൽ തന്നെ അവരെടുത്തത്. അതിനെ നല്ല അർത്ഥത്തോടു കൂടി തന്നെ സംസ്ഥ കാണുമെന്നുള്ള വിശ്വാസമാണ്. കാരണം Kerala ത്തിൽ മതസൗഹാർദ്ദം പുലർത്തുന്ന കാര്യത്തിൽ വലിയ ത്യാഗം സഹിച്ചവരാണ് സമസ്തയുടെ മുൻകാല നേതാക്കളാണ്.
Kerala ത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന തരത്തിൽ ആരും പ്രസ്താവന നടത്തുന്നത് ശരിയല്ല. ക്രിസ്ത്യൻ മിഷനറിമാർ ഇത്തരം പ്രസ്താവന നടത്തിയപ്പോഴും നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ പരസ്യ പ്രസ്താവന നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. ഇങ്ങനെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രവർത്തിക്കാവുന്ന ഏത് സംസ്ഥാനമാണുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. സംസ്ഥാനത്ത് മതസൗഹാർദ്ദം നിലനിർത്താൻ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിൽ തെറ്റുകാണേണ്ട. മന്ത്രി എന്ന നിലയിൽ ഓർമ്മിപ്പിക്കേണ്ട കാര്യമാണ് പറഞ്ഞത്. ഇത് നല്ല അർത്ഥത്തോടെ സമസ്ത കാണുമെന്നാണ് കരുതുന്നത്. മതസൗഹാർദ്ദത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരാണ് പഴയ സമസ്ത നേതാക്കൾ. Keralam ഇങ്ങനെ നിലനിൽക്കണം. ന്യൂനപക്ഷങ്ങൾ തമ്മിൽ പരസ്പരം വൈരത്തോടെ സംസാരമുണ്ടാവാൻ പാടില്ല. ഇതാണ് ഇന്നലെ പറഞ്ഞത്. അത് ഇനിയും പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്രിസ്ത്യൻ ആഘോഷങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ വിട്ടുനിൽക്കണമെന്നായിരുന്നു സമസ്ത നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ നിലപാട്. ഇദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കണമെന്നാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഇന്നലെ നിലപാടെടുത്തത്.
മതസൗഹാർദ്ദത്തിനെതിരെ നിൽക്കുന്ന പ്രസ്താവന നേരത്തെയും ഫൈസി നടത്തിയിട്ടുണ്ട്. ഇത്തരം പ്രസ്താവനയ്ക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ന്യൂനപക്ഷ മന്ത്രി എന്ന നിലയിൽ തന്റെ അഭിപ്രായമെന്നും അബ്ദുറഹ്മാൻ തിരുവനന്തപുരത്ത് പറഞ്ഞിരുന്നു. പിന്നാലെ ഇന്ന് മന്ത്രിക്കെതിരെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് രംഗത്ത് വന്നിരുന്നു. മതസൗഹാർദ്ദവും മതേതരത്വവും മന്ത്രിയിൽ നിന്നും പഠിക്കേണ്ട ഗതികേടില്ല. മതനിയമങ്ങൾ പറയാൻ ഭരണഘടന അനുവാദം നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് മതബോധനം ഇനിയും തുടരുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.